ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ആന്റണി വർഗീസ് നമ്മുടെ സ്വന്തം പെപ്പെ കേന്ദ്ര കഥാപാത്രത്തെ ഏറ്റവും പുതിയ മലയാള ചിത്രമായ കൊണ്ടൽ എന്ന് പറയുന്ന സിനിമ ഇന്ന് തിയേറ്ററിലെത്താൻ പോവുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇപ്പോൾ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് കൊണ്ടൽ എന്ന് പറയുന്ന മലയാള സിനിമയെ കുറിച്ചാണ്. കൊണ്ടൽ എന്ന് പറയുന്ന സിനിമയെ കുറിച്ച് നോക്കണേ, നവാഗതനായ അജിത് മാമ്പള്ളി ഡയറക്ട് ചെയ്തിരിക്കുന്ന ചിത്രമാണ് കൊണ്ടൽ എന്ന് പറയുന്ന സിനിമ. നമ്മുടെ ആന്റണി വർഗീസ് അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം പെപ്പെയാണ് ഈ ഒരു സിനിമയെ കേന്ദ്ര കഥാപാത്രമായിട്ട് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഓണക്കാലത്ത് RDX എന്ന് പറയുന്ന സിനിമ ഒരു ഓണച്ചിത്രമായിട്ട് എത്തി വൻ വിജയമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സിന്റെ ബാനറിൽ നമ്മുടെ സോഫിയ പോളായിരുന്നു ഈ സിനിമയെ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതാ വീണ്ടും ആ ഒരു ഹിറ്റ് കൂട്ടുകെട്ട്, അത് ഹിറ്റ് ചരിത്രം ആവർത്തിക്കാൻ വേണ്ടി പെപ്പയും വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സും അതോടൊപ്പം തന്നെ സോഫിയ പോളോട് ഒന്നിക്കുന്ന ചിത്രമാണ് കൊണ്ടൽ എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ചിത്രം പൂർണ്ണമായിട്ട് കടലിന്റെ പശ്ചാത്തലത്തിൽ കഥ പറയുന്ന ഒരു തീരദേശ സിനിമയാണെന്ന് ഉറപ്പിക്കുന്ന ട്രെയിലറും ടീസറും വന്നിട്ടുണ്ടായിരുന്നു. പ്രതീക്ഷയുള്ള ട്രെയിലറും ടീസറും വന്നപ്പോൾ മലയാളത്തിലെ പ്രമുഖ താരങ്ങളെ നമുക്ക് ചിത്രത്തിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ടർബോ എന്ന് പറയുന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം ഒരിക്കൽ കൂടി ഇതാ മാസ് വിരുദ്ധനാകെ നമ്മുടെ രാജ് ബി ഷെട്ടി ഈ ഒരു സിനിമയിലും അണിനിരക്കുന്നുണ്ടെന്ന് ട്രെയിലറിൽ നിന്ന് വ്യക്തമാണ്. എന്തൊക്കെയാണ് ആക്ഷൻ രംഗങ്ങൾ തന്നെയാണ് ചിത്രത്തിന്റെ ഏറ്റവും ഹൈലൈറ്റ്. നമ്മുടെ പെപ്പയുടെ ഇടി എന്ന് പറഞ്ഞാൽ അതൊരു ഒന്നൊന്നര ഇടി തന്നെയായിരിക്കും. ഒരു കിൻഡൽ വെയിറ്റ് വെച്ചുള്ള ഇടിയെ പെപ്പയുടെ ഇടിക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ആ ഒരു ഇടി കാണാൻ വേണ്ടി തന്നെയാണ് പ്രേക്ഷകർ ഈ ഓണത്തിന് ഒരുപക്ഷെ കൊണ്ടൽ എന്ന് പറയുന്ന സിനിമ കാണാൻ വേണ്ടി തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. പ്രതീക്ഷ നൽകുന്ന ചിത്രത്തിന് ട്രെയിലറും ടീസറും ഒരുക്കിയപ്പോൾ നായികയായിട്ട് എത്തിയിരിക്കുന്നത് ഗൗതമി നായരാണ്. എന്തൊക്കെയാണ് ചിത്രം പ്രതീക്ഷിച്ച പോലെ തന്നെ ഓണത്തിന് ഇറങ്ങി ഓണത്തല്ലൊക്കെ ഒരുക്കി പ്രേക്ഷകരുടെ ഇഷ്ട ചിത്രമായിട്ട് മാറട്ടെന്നും അല്ലെങ്കിൽ ഈ ഒരു വർഷത്തെ വിജയ ചിത്രമായിട്ട് മാറട്ടെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം നിങ്ങൾ എത്ര പേരാണ് ഇന്നത്തെ ദിവസം കൊണ്ടൽ എന്ന് പറയുന്ന മലയാള സിനിമ തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കാൻ കമന്റ് ബോക്സിൽ നോക്കുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.